ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ ഡെക്കിനെ കുറിച്ചാണ്. കാര്യം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലിറങ്ങിയ വീഡിയോ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അതുകൊണ്ടാണിത് മുഴുവൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ കാണിക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണിത് എങ്ങനെ ചെയ്തു എന്നുള്ളത് ഈ വീഡിയോയിൽ വിവരിക്കാം. കണ്ടില്ലേ, 3 സൈഡ് ഓപ്പണിംഗ് ആണ്. അതുപോലെ തന്നെ ഈ ഓപ്പണിങ് എങ്ങനെ നമ്മൾ ചെയ്തെടുത്തു എന്നുള്ളതാണ് ഇനിയും പറയാൻ പോകുന്നത്. അതായത് ഇത് ജെല്ല് പേനയുടെ റീഫില്ലാണ്. അത് നമ്മൾ തീർന്നതില്ലാഞ്ഞുകൊണ്ട് കടയിൽ പോയി വാങ്ങിച്ച് ആ മഷി മുഴുവൻ ഒരു വിധത്തിൽ കളഞ്ഞേച്ചാണ് ഇതെടുത്തിരിക്കുന്നത്. ഇത് ഒരു 5 പേനയുടെ റീഫില്ലുണ്ട് ഇത് കയറിയിരിക്കുന്നത്. അതാണ് ഇത് നീല, ഇത് പച്ച, ഇത് കറുപ്പ്, പിന്നെ ഇത് റെഡ് കളറാണ്. അപ്പോൾ ഇതെല്ലാം അളവിന് അനുസരിച്ച് മുറിച്ചെടുത്ത് നമ്മൾ റെഡിയാക്കി എടുത്തു. പിന്നെ ഈ ഓടി നടക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വർക്കാകണമല്ലോ, അതിന് വേണ്ടിയിട്ട് 1.5 ഇഞ്ചിൻ്റെ ആണിയാണിത് നമ്മൾ കണക്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഒരു സൈഡ് ഫെസ്ക്വിക്കും കൊണ്ട് ഒട്ടിച്ച് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇളകിപ്പോകാനും അതുപോലെ ഇങ്ങനെയൊക്കെ വെക്കുന്ന സമയത്തത് ഒരു താഴെ വീഴാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് ഒട്ടിച്ച് വെച്ച്. ഒട്ടിക്കുമ്പോൾ സൂക്ഷിക്കണം, ഈ ശകലം പശ മതി, ഒരുപാടായി പോയി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ അങ്ങ് ഒട്ടിയിരിക്കും, പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ. അതുപോലെ തന്നെ ഈ കൊളുത്ത്, ഏതായാലും ഇത് അടച്ചു പൂട്ടി വെക്കണമല്ലോ, അതിന് ഈ കൊളുത്തില്ലാതെ പറ്റുകയില്ലല്ലോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം എല്ലാ ഭാഗവും 3 ഭാഗവും അടച്ചു കഴിയുമ്പോഴത്തേക്ക് എങ്ങാനും ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പിടിച്ച് തിരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുകയോ ചെയ്താൽ ഇത് ഓപ്പണാകും. അതുകൊണ്ട് ഈ കൊളുത്ത് സെറ്റപ്പ് അങ്ങ് ചെയ്തു. അതായത് വണ്ടിയിൽ ഏത് രീതിയിലാണോ വന്നിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ ഭാഗവും വിട്ട് തുറന്ന് കിടക്കാതെ അടഞ്ഞിരുന്നു. അതിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതെന്നാണെന്ന് ചോദിച്ചാൽ ഇതും റീഫിൽ തന്നെയാണ്. ഇതും 1.5 ഇഞ്ചിൻ്റെ ആണി നമ്മൾ പ്ലെയർ കൊണ്ട് വളച്ച് പിന്നെ അതിൻ്റെ മൊന കട്ട് ചെയ്ത് കളഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, ആണിയുടെ ആ തലയുണ്ടല്ലോ അത് നമ്മൾ അടിച്ച് പരത്തി ഒന്നും കളഞ്ഞിട്ടില്ല, അത് അതേ രീതിയിൽ തന്നെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഊരി പോവുകയില്ല, ഇത് ഇവിടെ കൊളുത്തായിട്ടങ്ങ് നിന്നു.
ഇത് നമ്മൾ സിമ്മ്, അതെ എയർടെൽ 4G SIM വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു പുതിയ കണക്ഷൻ എടുത്ത് സിമ്മ് കിട്ടുമ്പോഴത്തേക്ക് അങ്ങനെ നമുക്ക് സിമ്മ് വരുന്നത് അതിൻ്റെ ആ ഒരു കവറിങ് ഉണ്ടല്ലോ, ആ കവറിങ് ഞാനിത് കട്ട് ചെയ്ത് ഇങ്ങെടുത്ത്. പിന്നെ ഈ ഹോൾ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പേപ്പറിലൊക്കെ ഇങ്ങനെ ഹോളിടാനൊരു ഈ എടുക്കൂല, അതിൻ്റെ പേരെനിക്കറിയുകയില്ല. ആ സാധനം കൊണ്ടാണിത് ഹോളിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താ കറക്റ്റ് ലെവല് നമുക്ക് കിട്ടിയെന്നുള്ളതാണ് ഗുണം. ഇങ്ങനെ കിട്ടി. ഇത് ഫോം ബോർഡിനെ തന്നെ കട്ട് ചെയ്തെടുത്തതാണ്, അല്ല വേറൊന്നുമല്ല. ഇത് 1.5 ഇഞ്ചിൻ്റെ ആണിയല്ല, ഈ ചെറിയ കമ്പി കിടന്നത് കയറ്റിയിട്ടതാണ്. കാര്യം ആണി കൈ ഇല്ലായിരുന്നതുകൊണ്ട് ഇത് റെഡിയാക്കിയിട്ട് ഇത് രണ്ട് സൈഡിൽ നമ്മൾ ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചാട്ടം ഇതിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് രണ്ട് ഭാഗത്ത് ഒട്ടിച്ചിട്ടത്, അല്ലെങ്കിൽ ഇതുപോലെ ഊരിപ്പോവും. ഇപ്പോഴും ആ ഒട്ടിച്ചതിൻ്റെ ഒരു വൈരാഗ്യം ഇതിനുണ്ടെന്ന് തോന്നുന്നു. അതാണ് ഈ ഓപ്പൺ ആകുമ്പോഴത്തേക്ക് ഒരു പിടുത്തം. ഇതിപ്പം ഫുള്ള് വർക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇത് ഈ ഹോളെന്ന് പറഞ്ഞാൽ മിനി ഡോറിൻ്റെ ആയതുകൊണ്ട് ബാക്ക് എഞ്ചിനായത് ഇവിടെ 3 വീലിനെല്ലാം ഇങ്ങനെയാണല്ലോ, ബാക്കിലാണല്ലോ എഞ്ചിൻ. അപ്പം അത് ഒന്ന് വെക്കാൻ വേണ്ടിയിട്ടുള്ള.